അയ്യോ.
നീ എവിടേക്കാ പറഞ്ഞ?
ഏട്ടാ, അമ്മ ഉറങ്ങി എന്റെ വരുമ്പോ അമ്മക്ക് ചായക്ക് എന്തേലും ഉണ്ടാക്കട്ടെ?
അന്ന് പെട്ടെന്ന് പോയി ഉണ്ടാക്കി.
നമ്മൾക്കിന്ന് ന്യൂഡിൽസ് വെച്ചിട്ട് ഒരു അടിപൊളിയായിട്ട് ഉണ്ടാക്കാം അല്ലേ? അതിനെതിരെ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അതൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മുടെ ന്യൂഡിൽസ് ഒക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലുണ്ടാവണ മസാലയൊക്കെ നമുക്ക് അതിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കതൊന്ന് വേവിച്ചിട്ട് കോരി ഇങ്ങോട്ട് മാറ്റിയെടുത്ത് വെക്കണം. ഒരുപാട് വെന്ത് കുഴയൊന്നും വേണ്ട കേട്ടോ. അത് ഈ ഒരു പരുവത്തിന് വെന്തിട്ടുണ്ടെങ്കിൽ നമുക്കത് കോരി മാറ്റി വെക്കാം. എന്നിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഒരു നാല് മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. നാല് കോഴിമുട്ട എടുത്തിട്ട് അതൊന്ന് പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം ഇത്രയും വെജിറ്റബിൾസ് നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് എല്ലാത്തിനും പകുതിയാണ് ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. കുറച്ച് പച്ചമുളക്, പിന്നെ കുറച്ച് സവോള, കുറച്ച് മല്ലിയില, പിന്നെ കുറച്ച് ക്യാപ്സിക്കം, പിന്നെ കുറച്ച് തക്കാളി. ബാക്കിയുള്ളത് നമ്മൾ മാറ്റി വെക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി അങ്ങോട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കൂട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ പകുതി മാത്രം ഒഴിച്ചു കൊടുക്കണുള്ളൂ കേട്ടോ. പകുതി നമ്മൾ മാറ്റി വെക്കുകയാണ്. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ന്യൂഡിൽസ് അതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഫില്ല് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. പിന്നെ നമ്മൾ കുറച്ച് ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഞാനിവിടെ കുറച്ച് ചീസ് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള മുട്ടയുടെ മിക്സും കൂടെ അതിന്റെ മുകളിലേക്ക് ഒഴിച്ച് ഫില്ല് ചെയ്തെടുക്കുകയാണ്. പിന്നെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള നമ്മളുടെ വെജിറ്റബിൾസും കൂടെ അതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്ത് ഫില്ല് ചെയ്തെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. നമ്മൾ അടിഭാഗം ഒന്ന് വെന്ത് വന്നതിന് ശേഷം നമുക്ക് അതുപോലത്തെ ഒരു പാൻ തന്നെ വെച്ചിട്ട് തിരിച്ചും ഇട്ടിട്ട് അതുപോലെ നമുക്ക് ബാക്കിയുള്ള ഭാഗം കൂടെ വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ഇതേ നമ്മളുടെ ഇന്നത്തെ ചായയുടെ സ്പെഷ്യൽ ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അവർക്ക് കൊണ്ടുപോയി കൊടുത്ത് നോക്കാം. അവർ കഴിച്ചിട്ട് അഭിപ്രായം പറയട്ടെ അല്ലേ?
ഏട്ടാ, ചായ കുടിച്ചോ?
അമ്മേ, ചായ കുടിക്കാൻ വാ.
ആ. ആ, ഞാൻ വരുന്നു.
കണ്ടാ, അമ്മ ഉറങ്ങി കഴിഞ്ഞപ്പത്തേനും കടിയായത്.
അവൾക്കറിയാ എനിക്ക് എന്തേലും വേണം, വിശക്കും.
ആഹാ, മുട്ടണ്ട. ജോ.
ഇതെന്ത് കടിയടന്ന്?
വെറൈറ്റി ആണ് അമ്മ, വെറൈറ്റി വെറൈറ്റി. അതുണ്ട്.
ഉം.
സൂപ്പർ അല്ലേ?
കുഴപ്പമില്ല.
സൂപ്പർ.